വളരെ അധികം അഭിമാനത്തോടു കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്ന് ഈ വേദിയിൽ ഇവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ശരിക്കും 2016-17 സമയത്താണ് HARRISON MILLER HEALTHCARE എന്നുള്ളൊരു ഫേം രൂപകൽപ്പന ചെയ്തു വരുന്നത്. ഞാൻ, ഡോക്ടർ റഫീഖ്, ഡോക്ടർ ജസ്ലിൻ, ഞങ്ങളെല്ലാവരും ഇൻവോൾവ് ആയിരുന്നു. ഇനീഷ്യലി പെരിഫറി ഹോസ്പിറ്റൽസിൽ ICU, emergency operation തിയേറ്ററൊക്കെ run ചെയ്യുന്ന ഒരു സ്ഥാപനമായിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്. അന്ന് പല ആൾക്കാരും പറഞ്ഞ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾ വലിയ വലിയ ഹോസ്പിറ്റലിൽ വലിയ സാലറി ഒക്കെ ഇട്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഈ പെരിഫറി ഹോസ്പിറ്റലൊക്കെ പോയിട്ട് എന്ത് ചെയ്യാനാ എന്നൊരു ചോദ്യം പലരും ചോദിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്ത സമയത്ത് അന്ന് പറഞ്ഞത് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞങ്ങൾ ചെയ്ത് തന്നെ കാണിക്കും എന്നൊരു പോയിന്റ് പറഞ്ഞുകൊണ്ടാണ് ശരിക്കും ഞങ്ങളത് തുടങ്ങിയത്. പക്ഷെ പിന്നീട് ഒരുപാട് സ്ട്രഗിൾസ് ആ ജേണിയിൽ ഉണ്ടായി എന്നുള്ളത് തന്നെയാണ് വാസ്തവം. പക്ഷെ ആ സ്ട്രഗിൾസിലൂടെ ഞങ്ങൾ ഇന്ന് കേരളത്തിൽ ഏകദേശം കൃത്യമായിട്ട് പറഞ്ഞ 18 ഹോസ്പിറ്റലുകളിലെ ICU emergency operation theatre ഞങ്ങൾ ഇന്ന് മാനേജ് ചെയ്യുന്നുണ്ട് ഇന്നത്തെ ഈ ഒരു ഡേറ്റിൽ. സോ ഈ ഹോസ്പിറ്റലിൽ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്നും കിട്ടിയൊരു ഫീഡ്ബാക്ക് വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് വീണ്ടും ഇതെങ്ങനെ ഇംപ്രവൈസ് ചെയ്യണം, എങ്ങനെ ഡെവലപ്പ് ചെയ്യണം എന്നുള്ള പല ഡിസ്കഷൻസും ഞാനും ഡോക്ടർ റഫീഖ് സാറും ഡോക്ടർ ജസ്ലിനും ഒക്കെ തമ്മിലുണ്ടായിരുന്നു. ആ ടൈമിൽ ഞങ്ങൾ മനസ്സിലാക്കിയ വേറൊരു കാര്യം, ബേസിക്കലി ഇതൊരു സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമാണ്, അതായത് നൈപുണ്യ വികസന പ്രോഗ്രാമാണ്. ഈ സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിലൂടെ ഉദ്ദേശിക്കുന്നത് തന്നെ ഒരു ഇൻഡസ്ട്രിയിലേക്ക് നമ്മൾ എത്തിപ്പെടുമ്പോൾ ആ ഇൻഡസ്ട്രിയിലെ ഏറ്റവും സ്കിൽഡായിട്ട് മാറുക, ആ സ്കിൽഡ് ആവുന്നതിലൂടെ ആ ഇൻഡസ്ട്രിയിൽ നമുക്ക് എങ്ങനെ അപ്സ്കിൽഡ് ആയിട്ട് അവിടെ ജോലി നേടാം എന്നുള്ളൊരു പോയിന്റിലേക്കാണ് നമ്മളെല്ലാ ഉദ്യോഗാർത്ഥികളെയും എത്തിച്ചത്. ഇപ്പോൾ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ട്രെയിൻ ചെയ്യുന്നത് ഞങ്ങൾ ഡോക്ടേഴ്സ് ആണെങ്കിൽ ഞങ്ങൾ എൻഷുർ ചെയ്തു ബാക്കി എല്ലാ മോഡ്യൂൾസും ട്രെയിൻ ചെയ്യേണ്ടത് അതത് മേഖലയിലുള്ള എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കണം എന്നുള്ളൊരു പോയിന്റ്. സോ പ്രോബ്ലി ആ ഒരു റീസൺ തന്നെയാണ് ഇന്ന് ഈ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് നയിക്കുന്നത്. ഇതിൽ.